Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇന്നത്തെ വീഡിയോയിൽ ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് എക്സലും ഡബിൾ എക്സലും ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ടോപ്പ് ഷോർട്ടാണ്, ബോട്ടം പലാസോ ആണ്, സെമി സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്, ബോട്ടത്തിലും അതുപോലെ വർക്ക് വരുന്നുണ്ട്. പലാസോ ആണ്, എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. നെക്സ്റ്റ് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്, സെമി സിൽക്കാണ് മെറ്റീരിയൽ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്, സെമി സിൽക്ക് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ലൈറ്റാണ്, വിചിത്ര സിൽക്കാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വീഡിയോയിലും ഒരു ഇച്ചിരി ഡാർക്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ബോട്ടം പലാസോ ആണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ക്രഞ്ചി ആണ് മെറ്റീരിയൽ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. ക്രഞ്ചിയാണ്, നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. ഹോൾസെയിൽ ആയിട്ട് വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതിന്റെ ടോപ്പ് ഷോർട്ടാണ്, ബോട്ടം പലാസോ ആണ്. ഇതിൽ ഹാൻഡ് വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇമ്പോർട്ടഡ് ചിനോൺ ആണ് material. X L double X L size ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കുന്നത്. നെക്സ്റ്റ് ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സീക്വൻസ് വർക്കാണ്. ഈ ബോഡി പാർട്ട് ഫുൾ ആയിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ബോട്ടം പലാസോ ആണ്. ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും. നെക്സ്റ്റ് സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. പീകോക്ക് ഷെയ്ഡ് ആണ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഷോളിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നല്ലൊരു ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് സൈസ് ആണ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലാവൻഡർ ഷെയ്ഡാണ്.
ലാർജ് എക്സൽ സൈസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുൾ സീക്വൻസ് വർക്കാണ്. ബോട്ടം പലാസോ ആണ്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ലാർജ് എക്സൽ സൈസ് ആണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്, റെഡ് അല്ല കേട്ടോ, സ്റ്റാർ ജോർജറ്റ് ആണ് ആണ് കേട്ടോ. ബോഡി പാർട്ട് ഫുൾ ആയിട്ട് ഇതിലൊക്കെ സീക്വൻസ് വർക്കാണ്. നെക്കിലും ബോഡി പാർട്ടിലൊക്കെ സീക്വൻസ് വർക്കാണ്. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. ലാർജ് സൈസ് ആണ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ലാവൻഡർ ആണ് ഷെയ്ഡ്. ലാർജ് സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ, ലൈറ്റ് ഗ്രീൻ ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ഇത് എന്താ ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ജോർജറ്റ് ക്രഷ് തന്നെയാണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നുള്ളൂ. ലാർജ് സൈസ് ആണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. റെങ്കോളി സിൽക്ക് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ടോപ്പിന്റെ എൻഡിലും ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡ് ആണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഫുള്ള് നെക്കിലൊക്കെ ആണ് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ജോർജറ്റ് ക്രഷ് ആണ് material. Body part full stone വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് ഇതൊക്കെ, മിസ്സാക്കണ്ട. ഇത് സ്പെഷ്യൽ ഓഫറാണ്. ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. ഇതിനുള്ളതൊക്കെ ലാർജ് സൈസ് ആണ്. അപ്പൊ മീഡിയം സൈസറൊക്കെ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യണ ഐറ്റാണ്. നമ്മൾ വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്, മിസ്സാക്കണ്ട. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ലൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ. ഷോളിലും അതുപോലെ ടോപ്പിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ പ്രൈസ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ നെക്കിലൊക്കെ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ജോർജറ്റ് ക്രഷ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് പീകോക്ക് ഷെയ്ഡ് ആണ്.
നെക്സ്റ്റ് ഇതിന്റെ സെയിം ഡബിൾ എക്സൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് തന്നെ എക്സൽ ആണ് സൈസ്. ഇതിൽ ലാർജും എക്സലും അവൈലബിൾ ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ഫുൾ ഫുള്ളായിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തുള്ളത്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഗ്രീനും യെല്ലോവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ്സാക്കണ്ട. മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുക. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. ഇതിലൊക്കെ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ഞാൻ ചെറിയൊരു മാറ്റം കേട്ടോ. കുറച്ചും കൂടെ ബ്രൈറ്റ് കളറാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നെക്സ്റ്റ് നല്ലൊരു കളറാണ് കേട്ടോ. ഇതൊക്കെ ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോഡി പാർട്ടിലും നെക്കിലും ഒക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇത് വീഡിയോയിലുള്ള അത്രക്ക് കളറില്ല കേട്ടോ. കുറച്ച് ഒരു പീച്ച് ഷെയ്ഡില്ലേ, അതിൽപ്പെട്ടൊരു കളറാണ്. ചെറിയൊരു മാറ്റമുണ്ട്. കറക്റ്റ് കളറും മെറ്റീരിയലും ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. എക്സൽ സൈസ് ആണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. ഇതിന്റെ സെയിം ലാർജും അവൈലബിൾ ആണ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. സെമി സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു റാണി പിങ്ക് ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫിഷ് കട്ടാണ് മോഡൽ. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഫിഷ് കട്ട് തന്നെയാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ലാർജ് എക്സൽ സൈസ് ആണ് ഇതിൽ അവൈലബിൾ ആയി. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. ബോഡി പാർട്ട് ഫുൾ ആയിട്ട് വർക്ക് വരുന്നുണ്ട്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിൽ ഇതുപോലത്തെ കളക്ഷൻസ് ആണ് കൂടുതലായിട്ട് ഉണ്ടാവുക കേട്ടോ. Triple nine eight double nine ഒക്കെ ഇങ്ങനെ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് ഉണ്ടാവുക. പ്രീമിയം കളക്ഷൻസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. കഴിഞ്ഞ വീഡിയോസിൽ ആർക്കെങ്കിലും ഈ ഐറ്റം കിട്ടാത്തുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ചോ. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. പീകോക്ക് ബ്ലൂ ആണ് shade. Body part full stone വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. പീസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കണം കേട്ടോ. ഇതിന്റെ ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള കട്ട് വർക്കാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. ലാർജ് എക്സൽ സൈസ് ആണ്. ക്രഷ് മെറ്റീരിയൽ ആണ്. ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അതൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കാം. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.